പരിശുദ്ധ റമദാനിനെ വരവേൽക്കുന്ന വിഷയത്തിൽ സഹോദരങ്ങളെ, ജനങ്ങൾ പല തട്ടുകളിലാണ്. ഇതിൽ ഏതു വിഭാഗത്തിലാണ് ഞാനും നിങ്ങളും ഉൾപ്പെടുക എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്നാമത്തെ വിഭാഗം, പരിശുദ്ധ റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ, റമദാനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരതാ അങ്ങാടികളിലാണ്, അഥവാ സാധനം വാങ്ങുന്ന തിരക്കുകളിലായിരിക്കും. ഭക്ഷണ സാമഗ്രികൾ, വസ്ത്രങ്ങൾ, കടികൾ, പലഹാരങ്ങൾ, അതിൻ്റെ പിന്നാലെ തിരക്കിലായിരിക്കും ചില ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ സൂചിപ്പിച്ചതുപോലെ അവർ തിന്നലിൻ്റെയും കുടിക്കലിൻ്റെയും ഉടുക്കലിൻ്റെയും ഒരു മാസത്തിലേക്കാണ് പ്രവേശിക്കാനിരിക്കുന്നത് എന്ന രൂപത്തിലായിരിക്കും. രണ്ടാമത്തെ വിഭാഗം സഹോദരങ്ങളെ, ജനങ്ങളിലെ രണ്ടാമത്തെ വിഭാഗക്കാരെ നമുക്കിപ്രകാരം കാണാം. അവർ പരിശുദ്ധ റമദാൻ സമാഗതമാകുമ്പോൾ റമദാനിൽ സമയം ചിലവഴിക്കാൻ വേണ്ടിയുള്ള കളികൾ, വിനോദങ്ങൾ, അങ്ങനെയുള്ള സാമഗ്രികൾ ഒരുക്കുന്ന തിരക്കിലായിരിക്കും. സുബഹി മുതൽ മഗ്രിബ് വരെ ആക്കണല്ലോ, അതിനുവേണ്ടി എന്തൊക്കെ കളികളുണ്ട് എന്നത് തിരഞ്ഞു പിടിക്കുന്ന അവസ്ഥയിലായിരിക്കും അവർ. അതിനുവേണ്ടി അവർ നേരത്തെ മുന്നൊരുക്കം നടത്തും. ഇന്ന ഇന്ന കളികൾ, ഇന്ന ഇന്ന വിനോദങ്ങൾ എന്ന രൂപത്തിൽ അവർ സമയം, ഏതാണ് ഈ സമയം? അമൂല്യമായ ഒരു വസ്തുവാണിത്. മറ്റെല്ലാറ്റിനേക്കാളും നമ്മൾ പിടിച്ചു വെക്കേണ്ട, നമ്മൾ മുതലെടുക്കേണ്ട സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, ആഴ്ചകൾ, മാസങ്ങൾ, അത് പാഴാക്കിക്കളയാൻ എന്താണൊരു മാർഗം എന്ന് തിരഞ്ഞുപിടിക്കുന്ന അവസ്ഥയിലായിരിക്കും. സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, ഇന്ന് സഹോദരങ്ങളെ, പണ്ടുള്ള രൂപത്തിൽ ലുഡവും അതുപോലെയുള്ള കളികളും ആവശ്യമില്ല. ഇന്ന് നമ്മുടെ കൈകളിലാണ് എല്ലാവിധ വിനോദങ്ങളും. അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം അവർ കളിയും വിനോദവുമായി സമയം ചെലവഴിക്കാനുള്ള മുന്നൊരുക്കത്തിലായിരിക്കും. മൂന്നാമത്തെ വിഭാഗം സഹോദരങ്ങളെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ റജബിലും ശഅബാനിലും എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ അവർക്ക് റമദാൻ സമാഗതമാകും. ആ റമദാൻ കൊണ്ട് യാതൊരു ഉപകാരവും എടുക്കാതെ റമദാൻ അവരെ വിട്ടു പിരിഞ്ഞു പോകും. അവർക്ക് റമദാനാവട്ടെ, ശവ്വാലാവട്ടെ, ദുൽഖഅദയാവട്ടെ, ദുൽഹിജ്ജയാവട്ടെ, ഏത് മാസവും അവരിലേക്ക് വന്നു പോകുമ്പോൾ യാതൊരു തിരിഞ്ഞുനോട്ടവും അതിലേക്കുണ്ടാവുകയില്ല. അവർക്കിങ്ങനെ മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞു പോകും. ഈ മഹത്തായ ദിനരാത്രങ്ങൾ, പ്രത്യേകിച്ച് 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ, അതിൻ്റെ രാത്രി വരെ അതിലൂടെ അങ്ങനെ കടന്നുപോകും. അവർ ചിന്തിക്കുകയില്ല, ആലോചിക്കുകയില്ല.
നാലാമത്തെ വിഭാഗം സഹോദരങ്ങളെ, അതിലാണ് നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടേണ്ടത്. അല്ലാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിനെ ഏറ്റവും നല്ല രൂപത്തിൽ വരവേൽക്കുകയും പ്രാർത്ഥനയോടെ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഈ മാസത്തിലെ ഇബാദത്തുകളിൽ മുഴുകാനുള്ള തൗഫീഖിനെ ചോദിച്ചുകൊണ്ട് ഈ മാസത്തിൽ എങ്ങനെ ഇബാദത്തുകൾ ചെയ്യാം, ഏതൊക്കെ രൂപത്തിലുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്യണം, എൻ്റെ സമയങ്ങൾ ഞാൻ എങ്ങനെയൊക്കെ ചിലവഴിക്കണം, എന്തൊക്കെ ഇബാദത്തുകളാണ് എനിക്ക് നിർവഹിക്കാൻ സാധിക്കുക എന്നിങ്ങനെ സമയവും സന്ദർഭവും ക്രമീകരിച്ച് ഭക്ഷണങ്ങൾ ചുരുക്കി അങ്ങനെയുള്ള ഇബാദത്തുകളിൽ മുന്നേറാൻ ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാല് രൂപത്തിലുള്ള ആളുകളെക്കുറിച്ച് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ നാല് രൂപത്തിലുള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നാല് വിഭാഗങ്ങളിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ ഉമ്മമാരോട് പറഞ്ഞു കൊടുക്കുക, ഇത് ഭക്ഷണത്തിന്റെ മാസമല്ല, ഇത് കടികളുടെയും പലഹാരങ്ങളുടെയും മാസമല്ല, മറിച്ച് ഇത് ഇബാദത്തിന്റെ മാസമാണ്. അതിനർത്ഥം കടികളും പലഹാരങ്ങളും വേണ്ട, തിന്നണ്ട എന്നല്ല, മറിച്ച് അതല്ല നമ്മുടെ മുഖ്യ വിഷയം. അത് വേണം, അത് വേണ്ട എന്നല്ല. നമ്മളെല്ലാവരും നല്ല ഭക്ഷണം ആഗ്രഹിക്കുന്നവരാണ്, കഴിക്കുന്നവരാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ നിഅമത്താണ്. എന്നാൽ സഹോദരങ്ങളെ, പറഞ്ഞതിന്റെ ചുരുക്കം, പരിശുദ്ധ റമദാൻ എന്നത് കേവലം അത് മാത്രമായി പോവരുത്. പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളോട്, ഉമ്മമാരോട്, സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കണം. അവർ നിരന്തരം നേരം പുലർന്നത് മുതൽ അത്താഴത്തിന്റെ സമയം വരെ അടുക്കളയിലായിരിക്കും. അങ്ങനെ പരിപൂർണമായി അടുക്കളയിൽ തളച്ചിടുന്ന ഒരവസ്ഥ നമ്മൾ അവർക്ക് കൊടുക്കരുത്. മറിച്ച് നമ്മൾ കുറച്ചൊക്കെ സഹകരിക്കണം. ഭക്ഷണമൊന്ന് കുറഞ്ഞു പോയാൽ, കടിയുടെ എണ്ണം കുറഞ്ഞു പോയാൽ ആക്ഷേപിക്കരുത്. മറിച്ച് നമ്മൾ സഹായിച്ചു കൊടുക്കുക, എന്നിട്ട് ഇബാദത്തിന് വേണ്ടി പ്രേരിപ്പിച്ചു കൊടുക്കുക. അതോടൊപ്പം ചില പണ്ഡിതന്മാർ സൂചിപ്പിച്ചതുപോലെ ഭക്ഷണപദാർത്ഥങ്ങൾ, ഭക്ഷണപാനീയങ്ങൾ ഉണ്ടാക്കുക, തയ്യാറാക്കി കൊടുക്കുക എന്നത് അവർക്ക്, സ്ത്രീകൾക്ക്, നമ്മുടെ ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, ഭാര്യമാർക്ക് ഏറെ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. ആ പ്രതിഫലത്തോടൊപ്പം അവർക്ക് റമദാനിന്റെ പകലിൽ ദിക്റുകളെ കൊണ്ട് നാവിനെ പച്ചപിടിപ്പിക്കാൻ നമ്മൾ ഉണർത്തി കൊടുക്കണം. ഭക്ഷണമുണ്ടാക്കുന്ന സമയത്ത്, പാത്രങ്ങൾ കഴുകുന്ന സമയത്ത്, വസ്ത്രങ്ങൾ കഴുകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്നിങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലാൻ അവരെ നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം.